അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് സോന സോബൻ. ഞാൻ നെടുവന്നൂർ ഇടവകയിൽ സെൻറ്റ് മേരീസ് ചർച്ചിൽ നിന്ന് വരുന്നു. പല പ്രാവശ്യങ്ങളായിട്ട് ഞാൻ എൻ്റെ വിസയുടെ കാര്യങ്ങൾക്കായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ പല ഏജൻസികളും ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് വിസ റിജക്റ്റ് ആവുകയും കാര്യങ്ങളൊക്കെയാണ് നടന്നിരുന്നത്. വീണ്ടും ഞങ്ങൾ ഒരു ഉടമ്പടി എടുക്കുക, 2022 ഞങ്ങൾ ഉടമ്പടി എടുത്തു. ആദ്യത്തെ ഉടമ്പടി ഞാൻ പൂർത്തീകരിച്ചെങ്കിലും പിന്നീട് എനിക്കത് പുതുക്കാൻ സാധിച്ചില്ല. പിന്നീട് ഞാൻ 2024 എൻ്റെ ഉടമ്പടി പുതുക്കുന്നത്. ഉടമ്പടി പുതുക്കി ഞാൻ എൻ്റെ ജീവിതം തുടങ്ങിയപ്പോൾ തന്നെ അമ്മ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോരോ പോസിറ്റീവ്നെസ് ഞങ്ങൾക്ക് തന്നു. 2025 മാർച്ചിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ ആദ്യം വന്നു. ഇപ്പോൾ എൻ്റെ വിസയും അതുപോലെ തന്നെ എൻ്റെ കസിൻ്റെ വിസയുമാണ് രണ്ടാമതായിട്ട് വന്നത്. ഈ മാസം ജൂലൈ 4-ാം തീയതി ഞാൻ എൻ്റെ വർക്ക് വിസയായിട്ട് ഇവിടെ നിന്ന് പോകുന്നതാണ്. എൻ്റെ ഭർത്താവിനും അതുപോലെ തന്നെ എൻ്റെ കസിനും നല്ല ജോബ് വിസയായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് മാതാവ് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. പലവിധ തടസ്സങ്ങളും ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഓപ്പറേഷനായിട്ടും എല്ലാ കാര്യങ്ങളുമായിട്ടും ഇങ്ങനെ പലവിധ തടസ്സങ്ങൾ ഞങ്ങൾ വന്നിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വന്നപ്പോൾ അമ്മയുടെ ഓപ്പറേഷൻ ഇടയ്ക്ക് വന്നതെങ്കിൽ പോലും മാതാവ് അതിന് റെസ്റ്റൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ ആ ഓപ്പറേഷൻ സാധിക്കുകയും റെസ്റ്റ് ഇല്ലാതെ രണ്ടാഴ്ചത്തെ റെസ്റ്റോടുകൂടി അമ്മയ്ക്ക് സൗഖ്യം നൽകുകയും ചെയ്തു. അമ്മ മാതാവിന് തിരുക്കുമാരന് നന്ദി. എൻ്റെ വിസ വെച്ചപ്പോൾ ഞാൻ ഉടമ്പടി തൈലം പാസ്പോർട്ടുമായി പൂശിയിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടിയുടെ ഉപ്പ് ഞാൻ എൻ്റെ പാസ്പോർട്ടിൻ്റെ അകത്തൊരു നുള്ളു വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വിസയ്ക്ക് സമർപ്പിച്ചിരുന്നത്. വിസ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിലും അമ്മ മാതാവിൻ്റെ തിരുരൂപം ഞാൻ എൻ്റെ കയ്യിൽ കൊണ്ട് നടക്കുകയായിരുന്നു. ആ സമയത്തും പലവിധ തടസ്സങ്ങളും ഇൻ്റർവ്യൂ ഡിലേ ആകുകയോ അങ്ങനെ പല തടസ്സങ്ങളും വന്നപ്പോഴും ഞാൻ വിചാരിച്ചില്ല എനിക്ക് വിസ കിട്ടുമെന്ന്. അവരാണെങ്കിൽ ദേഷ്യത്തോടു കൂടിയാണ് എന്നോട് സംസാരിച്ചത് പോലും. വിസ ഇൻ്റർവ്യൂ ഞാൻ കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച സമയത്ത് പോലും 10 ദിവസത്തിനുള്ളിൽ അമ്മ മാതാവ് എനിക്ക് എൻ്റെ വിസ തിരിച്ചു തന്നു. ഇപ്പം ഞാൻ എൻ്റെ വിസയായിട്ടാണ് ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നതും അമ്മയെ സാക്ഷ്യം പറയുന്നതും. ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങളുടെ അവിടെ തന്നെ ഒരു ആശ്രമമുണ്ട്. അവിടെ പേഷ്യൻസിനെ, പാരൻസ് ഇല്ലാത്തവരെ എല്ലാവരുമായിട്ട് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന പേഷ്യൻസിനെ നോക്കാനും അതുപോലെ തന്നെ വഴിയിൽ കാണുന്ന ഓരോ രോഗികൾക്കോ അല്ലെങ്കിൽ ആർക്കൊക്കെ ആയിട്ട് പൈസ എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പള്ളിയിലായാലും അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യം വരുന്ന ആളുകൾക്കും എൻ്റെ കാര്യങ്ങളിൽ ഞാൻ എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്ത് സഹായിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ വ്യത്യാസങ്ങളായിട്ട് വരുന്നതെന്ന് വെച്ചാൽ പ്രാർത്ഥനയിൽ കൂടുതൽ മുഴുകാനും പ്രാർത്ഥനയോട് ചേർന്ന് നിൽക്കാനും കുട്ടികളെ അല്ല അതുപോലെ തന്നെ മാതാപിതാക്കളോടും കൂടെ പ്രാർത്ഥനയിൽ ജീവിക്കാൻ എനിക്ക് സാധിച്ചു.
2 മക്കബായർ 7-ാം അധ്യായം 6-ാം തിരുവചനം പറയുന്നു, അവിടത്തേക്ക് തൻ്റെ ദാസരുടെ മേൽ കരുണ തോന്നുമെന്ന് പാടി മോശ ജനങ്ങൾക്ക് മുൻപിൽ സാക്ഷ്യം നൽകിയതുപോലെ ദൈവമായ കർത്താവ് നമ്മെ കടാക്ഷിക്കുകയും നമ്മുടെ നേരെ സത്യമായും കരുണ കാണിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മടിയിലായിരിക്കുമ്പോൾ നാം വിശ്വസ്തരാണെങ്കിൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സാക്ഷ്യമാണ് സോന നമ്മോട് പങ്കുവച്ചത്. സോനയ്ക്ക് ഹസ്ബൻഡിനും 7 വർഷത്തോളമായി അവർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. ഉടമ്പടിയെടുത്ത് ഒട്ടും തന്നെ സമയം വൈകാതെ അവർക്ക് അവരുടെ വിസ ലഭിക്കുകയും തങ്ങളുടെ ജോലി പ്രവേശിക്കുവാനുള്ള കൃപ ലഭിക്കുകയും ചെയ്തു എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. വളരെ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായാലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവിടെ 2004 ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അന്നു മുതൽ ജീവിത ദുരന്തങ്ങളിൽ ഇടപെടുകയും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിശുദ്ധ അമ്മ സമയച്ചുരുക്കവുമായി വന്ന് സാമീപ്യം നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന വലിയ സംഭവങ്ങളാണ് നാം ഈ അൾത്താരയിൽ എന്നും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ വളരെ വിലയേറിയതാണ്. നാം എപ്പോഴും ഏത് സാഹചര്യത്തിലായിരുന്നാലും ഉടമ്പടി വിശ്വസ്തതയിലാണെങ്കിൽ ഉടമ്പടി വസ്തുക്കളുടെ പ്രത്യേകം ശ്രദ്ധയോടുകൂടി അച്ഛൻ പറയുന്നത് പോലെ ആക്ടിവേഷൻ നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി നടക്കും. അല്ലെങ്കിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും വലിയ അനുഗ്രഹം നമുക്കുണ്ടായിരിക്കുമെന്നുള്ളത് വളരെ തീർച്ചയാണ്, വളരെ ഉറപ്പുള്ളൊരു കാര്യമാണ്. നമ്മുടെ വചനവായനയും നമ്മുടെ ജപമാലയും വിശുദ്ധ ബലിയുമെല്ലാം കൃത്യമായി അനുരഞ്ജന കൂദാശയിലൂടെ നാം ഈശോയോട് ചേർന്നിരിക്കുന്നെങ്കിൽ, നമ്മുടെ ഉടമ്പടിയിൽ ഒട്ടും തന്നെ നമ്മൾ ലാഗ് ചെയ്യുന്നില്ലെങ്കിൽ എപ്പോഴും ഈശോ നമ്മോടുകൂടെ ഉണ്ടായിരിക്കും. നാം ഒട്ടും തന്നെ മെറിറ്റിലല്ലെങ്കിൽ തന്നെയായാലും കൃപയാണ് നമ്മളിൽ നിറയുന്നതും നമുക്കാവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ നിത്യതയോളം നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയുള്ള പ്രത്യേകതയാണ് ഈ ലോകം മുഴുവനും ഇന്നൊരു ജീവിത രീതിയായി കത്തിപ്പടരുന്നതും വ്യാപിക്കുന്നതുമെല്ലാം. നമുക്ക് ഈശോയോട് നന്ദി പറയാം. നമ്മുടെ എല്ലാ കാര്യത്തിലും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. നമുക്ക് ഈശോ എന്തുമാത്രം നൽകി അതിന് ആനുപാതികമായി ഈശോയെ കൊടുക്കാനുള്ള കൃപ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.